അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെല്ലാവരും സ്വപ്നങ്ങൾ കാണുന്നവരാണ്. ഒരു പക്ഷേ നമ്മൾ കാണുന്നത് നമുക്ക് സന്തോഷം നൽകുന്ന സ്വപ്നങ്ങളായിരിക്കും. മറ്റു ചിലപ്പോൾ കാണുന്നത് ഭയപ്പെടുത്തുന്നതും ദുഃഖിപ്പിക്കുന്നതും പ്രയാസപ്പെടുത്തുന്നതുമായ സ്വപ്നങ്ങളായിരിക്കും. നേതാവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നങ്ങളെക്കുറിച്ച് നമുക്കിങ്ങനെ പറഞ്ഞു തന്നു. രണ്ട് തരത്തിലുള്ള സ്വപ്നങ്ങളാണുള്ളത്. ഒന്ന്, അള്ളാഹു നമുക്ക് കാണിച്ചു തരുന്ന സ്വപ്നങ്ങളാണ്. അള്ളാഹു നമുക്ക് സ്വപ്നങ്ങൾ കാണിച്ചു തരുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതിലൊന്ന്, ആ സ്വപ്നം കണ്ട് നമ്മൾ ഉണരുമ്പോൾ അത് കാണിച്ചു തന്ന അള്ളാഹുവിനെ നമ്മൾ സ്തുതിക്കണം. അൽഹംദുലില്ലാഹ് എന്ന് ചുരുങ്ങിയത് അത്രയെങ്കിലും പറയണം. രണ്ട്, ആ കണ്ട നല്ല സ്വപ്നം നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവരോടല്ലാതെ മറ്റാരോടും പറയരുത്. അത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. ഇനി ദുസ്വപ്നമാണ്, പൈശാചിക സ്വപ്നമാണ് നമ്മൾ കാണുന്നതെങ്കിൽ നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചത്. ഒന്ന്, ഭയപ്പെടുത്തുന്ന സ്വപ്നം കണ്ട് നമ്മൾ ഉണർന്നു കഴിഞ്ഞാൽ ആദ്യം അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ആ പൈശാചിക സ്വപ്നത്തിൽ നിന്ന്, പിശാചിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടണം. രണ്ടാമത്, ഏത് ഭാഗത്തേക്കാണോ തിരിഞ്ഞു കിടന്നത്, സ്വപ്നം കാണുമ്പോൾ ഏത് ഭാഗമായിരുന്നോ അതല്ലാത്ത മറ്റൊരു ഭാഗത്തേക്ക് തിരിയുക. ഒന്നുകിൽ വലതുഭാഗം തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ നിവർന്നു കിടക്കുക. മൂന്നാമതായി ചെയ്യേണ്ടത്, ഇടതുഭാഗത്തേക്ക് മുഖം തിരിച്ച് തുപ്പുക. തുപ്പുന്നത് പോലെ ആംഗ്യം കാണിക്കുക. പിശാചിനെ വെറുക്കുന്നതായിട്ടുള്ളൊരു സമീപനം അവിടെ നമ്മൾ പ്രദർശിപ്പിക്കുക. നാലാമത്, ആ കണ്ട സ്വപ്നം ആരോടും പറയരുത്. അതൊരു പക്ഷേ ഭാര്യയാകാം, മക്കളാകാം, മാതാപിതാക്കളാകാം, ഒരാളോടും പറയരുത്. അങ്ങനെ പറയാതെ ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി നമ്മൾ ചെയ്താൽ ആ കണ്ട ദുസ്വപ്നത്തിലൂടെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ട് എങ്കിൽ ആ ഷർറിനെ, ആ ബുദ്ധിമുട്ടിനെ അള്ളാഹു താല നമുക്ക് നീക്കിത്തരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.